നമുക്കിന്ന് വാഴയ്ക്ക എടുത്ത് ചിപ്സ് ഉണ്ടാക്കാം. അപ്പോൾ വാഴയ്ക്ക നമ്മൾ കണ്ട ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഈ ഇവിടത്തെ ഭാഗം ഒന്ന് അറുത്ത് കളയണം. അറുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കീറിയിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കണം. നമ്മൾ കയ്യിൽ ശകലം വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട്, അതിൻ്റെ കറ കയ്യിലാവാതിരിക്കാൻ വേണ്ടി.
പച്ചക്കായ ഉണ്ടല്ലോ, പൊളിക്കാൻ പാടല്ലേ?
പച്ചക്കായ ഇങ്ങനെ തന്നെ പൊളിച്ചെടുക്കണം. ഉണ്ടോ ഉണ്ടോ?
ഉം.
ആ, ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ അങ്ങിട്ട് വയ്ക്കണം. അപ്പോൾ കറ അങ്ങ് പോവും. നമുക്കിനി അപ്പോൾ അടുത്തെല്ലാം കീറി എല്ലാം എടുത്ത് വെച്ചിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ഇന്ന് ഏത്തക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോവാണ്. പച്ചക്കായാണ്, ഒരു ചെറിയ രീതിയിൽ ചെറുതായിട്ടേ പഴുത്തിട്ടുള്ളൂ.
പഴുത്തൊന്നുമില്ല, പച്ച നിറം ഇങ്ങനെ വന്നതേ ഉള്ളൂ.
പച്ചക്കായാണ്, പച്ചക്കായ പിന്നെ നിറമൊന്നും ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് പിന്നെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പൊളിച്ച് പെറുക്കി നമുക്ക് ഈ തോടെല്ലാം കളഞ്ഞിട്ട് ഇതിനെ നമുക്ക് ചിപ്സ് അരിഞ്ഞെടുക്കണം.
ഇടാം.
വാഴയ്ക്കേനെ അരിഞ്ഞെടുത്ത് റെഡിയാക്കിയിട്ട് ചിപ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് ഇതെല്ലാം പൊളിച്ചെടുത്ത ശേഷം നമുക്ക് കാണാം ഇതെല്ലാം.
നമ്മളിപ്പോൾ ഏത്തക്ക തൊലിയെല്ലാം കളഞ്ഞ് പച്ചവെള്ളത്തിൽ എടുത്തിട്ടിരിക്കണം. അപ്പോൾ ഇനി നമുക്കിനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കാം. കനം കുറച്ചിട്ടാണ് നമുക്ക് അരിയാനുള്ളത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടണം.
സ്ലൈസ് ആയിട്ട് അരിഞ്ഞു.
അപ്പോൾ ഇനി നമുക്ക് മൊത്തം ഇത് അരിഞ്ഞ് തീർന്നിട്ട് കാണാം. നമ്മളിപ്പോൾ ഒരു ചുവട് ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ചട്ടി ഒന്ന് ചൂടാകട്ടെ. ആ നേരം നമുക്കിത് അരിഞ്ഞെടുക്കാം. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കാം. ഇനി നമ്മൾ അരക്കിലേറെ ഒരു ചെറിയ പാക്കറ്റാണ് വീത്തുന്നത്. ഇനി എണ്ണ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാകട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഒരെണ്ണം ഇട്ട് നോക്കാം. അതുകൊണ്ട് നല്ലതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാമേ കുറച്ച് വാരി.
രണ്ടായിട്ട് മടക്കിയെടുക്കാം. നമുക്കൊരു കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഹോളുള്ള ഒരു തവി എടുത്ത് നമുക്കൊന്ന് പതിയെ ഇളക്കി ഇട്ട് കൊടുക്കാം.
കരിയാതിരിക്കാൻ.
അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാനുള്ളായിരുന്നു. നമ്മൾ കയ്യിലെല്ലാം കൂടി ഇട്ട് കൊടുത്തതുകൊണ്ടാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. നമുക്കിത് ഒരുവിധം വെന്ത ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി വെച്ചിരിക്കുന്നത് നമുക്കതിൽ ചേർത്ത് കൊടുക്കാം.
ലാസ്റ്റ് ഇട്ട ഒരെണ്ണമാണ്.
ലാസ്റ്റ് ഈ ഒരു പീസും കൂടിയേ ഉള്ളൂ അരിയെ. പിച്ചാത്തി നല്ല തേച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല മൂർച്ച ഉണ്ട്.
അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വേറായോ?
ഒരു ഇതായി വരണം. നമ്മളത് ഇടുമ്പോൾ ഓരോന്നോരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇത് ഇങ്ങനെ ചേർന്ന് ഇരിക്കും, വേഗം പാടായിരിക്കും.
ഉം.
എന്താ നമ്മൾ സെറ്റോടെ കയ്യിൽ കിട്ടിയതുപോലെ വാരി അങ്ങ് ഇട്ടതാണ്.
എല്ലാം ഇട്ട് ഒരുമിച്ചിരുന്നതല്ലേ? അടുത്തതിടുമ്പോൾ ഒന്നൊന്നായിട്ട് എടുത്തിട്ടാൽ
ആ അടുത്തിടുമ്പോൾ നമുക്ക്
ഇനി അതങ്ങനെ കിടക്കട്ടെ.
വേഗം പാടായിരിക്കും. രണ്ട് മൂന്നെണ്ണമായിട്ടങ്ങ് ചേർന്നു.
ഉം.
ആ ഇതിപ്പോൾ ഒരു പരി ഇതാ ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് ശകലം കലക്കി വെച്ചിരിക്കണ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂണ്. വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
മഞ്ഞൾപ്പൊടി കുറവ്, മഞ്ഞൾപ്പൊടി കുറവ്.
മഞ്ഞപ്പൊടി കുറവല്ലേ?
അതിന് ശകലം കൂടെ മഞ്ഞൾപ്പൊടി ചേർത്തിടണം. കണ്ടോ, ഇത് ചിപ്സ് ആയിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി ഇത് കോരിയെടുക്കാം. ചുവപ്പുള്ളതിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എണ്ണ വാർന്നങ്ങ് പോകും.
ഇതുപോലെ ഇങ്ങനത്തെ ഇതിൽ കോരിയിടുന്നതാണ് എളുപ്പം. അപ്പോൾ എണ്ണ പെട്ടെന്ന് വാർന്നു പോകും.
ഹലോ ഹലോ, ആ നീയൊക്കെ വരുമല്ലോ. ഓ പിന്നെ നമുക്കേ ബാക്കിലത്തെ മതിലും അടിച്ചിട്ട് ഫ്രണ്ടിലത്തെ മതിലുണ്ടല്ലോ, ആ അത് അത് മാത്രം അടിച്ചാൽ മതി.
ഇനി നമുക്ക് ഓരോന്ന് വീതം പറക്കിയിട്ട് കൊടുക്കാം.
പിന്നെ മുകളിൽ ഈ പിന്നെ ഈ ചട്ടി ചെയ്യുക അങ്ങനെയുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സിമൻറ്റ്, ആ അതൊക്കെ ഒന്ന് കാണുന്ന ഭാഗമെല്ലാം മാറ്റി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി.
നോക്കി ഇട്ടത്
ബാക്കിയൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ആ ശരി ശരി. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ വരാൻ പറ്റുമോ?
നമുക്കിനി ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കും. ഇതുപോലെ ഓരോന്ന് വീതം ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ലതുപോലെ വരും ഉണ്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും.
മതിയോ?
ഇട്ട് ഇട്ട് കൊടുക്കും, ഒന്നും ആയില്ല. ഇതിപ്പോൾ ഓരോന്ന് ഇതായതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ കിട്ടും. വേകാനുള്ള സ്ഥലമുണ്ട്. ഇട്ട് കൊടുക്കും. ഓരോന്ന് ഇട്ട്
ശരി.
അതിൻ്റെ ഒരുവിധം പരുവായിട്ടുണ്ട്, മുക്കാൽ പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി വെച്ചിരിക്കുന്ന വെള്ളം വീശി കൊടുക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തത് കൊണ്ടാണ് നല്ല ഇതായിട്ട് കിടക്കണത്, അല്ലെങ്കിൽ എല്ലാം സെറ്റായാണ്. ഇപ്പം നല്ലതായിട്ട് തന്നെ കിടക്കണം, ഓരോന്നായിട്ട് കിടക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ അംശം വരുമ്പോഴാണ് അത് പൊട്ടിത്തെറിക്കണത്. ഇപ്പം ആ പൊട്ടൽ മാറിയിട്ടുണ്ട്, സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ കോരിയെടുക്കാം. അടുത്ത് ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്.
ഇനി ഇനി കിടന്നാൽ കരിഞ്ഞു പോകും. നല്ല പരുവായിട്ടുണ്ട്. ഇതാകുമ്പം ഇങ്ങനെ ഇരിക്കുന്ന എണ്ണ തോരുന്നു കിട്ടും. ഇതുപോലെ ഓരോന്നോരോന്നായിട്ടിട്ട് കൊടുക്കണം, എങ്കിലേ അത് വിരൽ മുങ്ങരുത്. അത് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഇതാക്കി വെച്ചിരിക്കണതാണ്. ഇനി അടുത്ത് ഇനി ഇത് എണ്ണ വാർന്നിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഈ വീഡിയോ കാണുന്നവർക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്ത് കാണുക.
അതൊന്നും അതിനകത്ത് ഇതിടണില്ലേ? അത് തോർന്നല്ലേ?
ഉം ഇത് കണ്ട, ഇത് നമ്മൾ എന്താ കിലിയില്ല എന്നുള്ള സൗണ്ട് കേൾക്കണുണ്ടത്.
എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കണ്ടോ, നല്ല അടിപൊളി സാധനം. ഓ ഭയങ്കര ചൂട് കണ്ടാ,
അപ്പുറത്തെ സൈഡിൽ കിടക്കണ താഴത്തത് അങ്ങോട്ടുള്ള. ആ മതി മതി
ഭയങ്കര ചൂടാ. കണ്ടോ
മതി മതി മതി.
കണ്ടോ, കൊള്ളാം. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. നല്ല ഏത്തയ്ക്ക സിപ്സ് കണ്ടോ, നല്ല അടിപൊളി സിപ്സാണ് കണ്ടല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സാധനം. കിടിലെന്ന് പറഞ്ഞാൽ കിടുകിടുക്കൻ സാധനം. നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉപ്പായിരിക്കും, ഇതിൻ്റെ പുറത്തൂടെ ഉപ്പ് പറ്റും. ഇത് നമുക്ക് ആവശ്യത്തിന് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയ കറക്റ്റ് ഉപ്പ് പാകത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സൂപ്പർ സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കൊള്ളാം.
ഞാൻ അതെടുത്ത് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ അത് വീണ്ടും പൊങ്ങി കിടക്കും.
അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീണ്ടും വരും. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക.
ഇല്ല, അമ്മ ഒന്ന് പ്രാർത്ഥിക്കമ്മ.
സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവായ യഹോവേ, ഇന്ന് എൻ്റെ മകനും മരുമകളും ചെറുമക്കളും ഒത്ത് അപ്പോൾ അവരുടെ വിവാഹ ജീവിതത്തിൽ ഇരുപത് വർഷം തികയുന്ന കർത്താവെ, അവിടുത്തെ അനുഗ്രഹവും സഹായവും അവിടുന്ന് കൂടെ ഉണ്ടായിരുന്നതിനായി നന്ദി പറയുന്നു യഹോവേ. ഇനിയുള്ള ജീവിതവും എന്നും സന്തോഷവും സമാധാനവും ഉള്ളവരായിരിക്കാൻ തക്കവണ്ണം അവരെ കുടുംബജീവിതത്തിൽ പ്രത്യാശയോടെ മുന്നേറാനും എൻ്റെ യഹോവ അങ്ങേ ആരാധിച്ച് അങ്ങയുടെ മക്കളായി തന്നെ ജീവിപ്പാൻ തക്കവണ്ണം അവരെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ അപ്പ. ഈ സന്തോഷവേളയിൽ അങ്ങയെ സ്തുതിക്കാനും അങ്ങേ ആരാധിക്കാനും എനിക്ക് കിട്ടിയ മഹാഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ അങ്ങേ സ്തുതിക്കുന്നു പിതാവേ. ഈ സന്തോഷം എന്നും നിലനിൽക്കാൻ തക്കവണ്ണം അവിടുത്തെ അനുഗ്രഹവും സഹായവും കൂടെ ഇരിക്കണമേ. അവിടുത്തെ പ്രിയ മകനും ഞങ്ങളുടെ രക്ഷിതാവും സ്വർഗത്തെ രാജാവുമായിരിക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
ആമേൻ.
Happy wedding
ഉം.
anniversary.
ഉം.
ഇതില്ല, ഒരു ചെറിയ
ശ്ശെ, അതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
Happy wedding anniversary.
<laughs>